കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കുക. നമ്മൾ ഈ പറയുന്ന കുറച്ച് പേർക്ക് ആനുകൂല്യങ്ങൾ ഇനി തടസ്സപ്പെട്ടേക്കും. അത് മറ്റൊന്നും മൂലമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നമുക്ക് വീടുകളിലേക്ക് നോട്ടീസ് ലഭിച്ചു തുടങ്ങുക. വാങ്ങിയ തുക തിരിച്ചടയ്ക്കാനുള്ളൊരു നിർദ്ദേശമായിരിക്കും നോട്ടീസിൽ ഉണ്ടാവുകയും. ഈ ഒരു നോട്ടീസ് വിതരണം മുൻപ് തന്നെ നൽകി തുടങ്ങിയിട്ടുള്ളതാണ്. കേന്ദ്ര കാർഷിക മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് ഇത് ആവശ്യപ്പെടുകയും സംസ്ഥാന തലത്തിൽ നിന്നും കൃഷി ഓഫീസർമാർ ഫീൽഡ് ലെവൽ പരിശോധനകൾ ഉൾപ്പെടെ ചിലപ്പോൾ നടത്തിയൊക്കെയായിരിക്കും ഇത്തരത്തിൽ നോട്ടീസ് വിതരണം ചെയ്യുക. ഇതിൽ അനർഹരുടെ മാനദണ്ഡത്തിൽ ഉൾപ്പെടുന്നത് നമ്മൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടോ എന്ന് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ ഇത്തരത്തിൽ നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം ലഭിക്കുന്ന, അതായത് വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവരാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വളരെ വൈകാതെ ക്രെഡിറ്റ് ആവാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. എല്ലാവർക്കും അപേക്ഷ വെച്ച ആനുകൂല്യം വാങ്ങാവുന്ന രീതിയിലല്ല ഇത് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണം. ഒരുപക്ഷെ ഭീമമായ തുക സർക്കാരിലേക്ക് തിരിച്ചടക്കേണ്ടി വരുമ്പോൾ അത് നമ്മുടെ കൈവശം ഒരുപക്ഷെ എടുക്കാനുണ്ടാവണമെന്നില്ല. റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിടുമെന്നൊക്കെയാണ് നോട്ടീസിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടി വിതരണം ചെയ്യുന്ന പ്രധാന പദ്ധതിയാണ് PM Kisan സമ്മാൻ നിധി. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ പ്രധാനമായിട്ട് നോട്ടീസ് ലഭിക്കുന്നത് നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാക്സ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പിടിവീഴാൻ സാധ്യതയുണ്ട്. ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഗുണഭോക്താവിൻ്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് എടുക്കാനും കൃത്യമായിട്ട് സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഗുണഭോക്താക്കൾക്കാണ് പിടിവീഴുന്നത്. മറ്റേതെങ്കിലുമൊക്കെ വായ്പയുടെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരുപക്ഷെ ആദായ നികുതി അടയ്ക്കേണ്ടി വരുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത്തരത്തിൽ പിടിവീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത് അങ്ങനെയുള്ള കർഷകർക്കാണ്. ഇനി അതോടൊപ്പം തന്നെ കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി സർക്കാർ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർവീസ് ജീവനക്കാരായിട്ടുള്ളവർ ഇത്തരത്തിൽ നമ്മളുടെ കുടുംബങ്ങളിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതാണ് അപേക്ഷകരെങ്കിൽ അങ്ങനെയുള്ളവർ അപേക്ഷ വയ്ക്കാൻ പാടില്ല എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇനി കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്ന് പതിനായിരമോ അതിനു മുകളിലോ പെൻഷൻ വാങ്ങുന്നവർ, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ഇത്തരത്തിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുകയില്ല. അതുമാത്രമല്ല ഇതിൽ ക്ലാസ് ഫോർ ജീവനക്കാരെയും ഗ്രൂപ്പ് ഡി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നവരെയൊക്കെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് അപേക്ഷ വെക്കുന്നതിൽ തടസ്സമില്ല. എന്നാൽ മറ്റു വിഭാഗങ്ങളിലാണെങ്കിൽ, ഇനി അങ്ങനെയുള്ള വിഭാഗങ്ങളിലുള്ളവർ നമ്മളുടെ Ration കാർഡിലുണ്ടെങ്കിലും അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അപേക്ഷ വയ്ക്കുമ്പോൾ ഇത്തരത്തിൽ പരിശോധനകൾ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ Ration കാർഡും ഇതിൻ്റെ ഒരു പ്രധാന മാനദണ്ഡം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ Ration കാർഡിൽ പേരുള്ള കുടുംബാംഗങ്ങളിൽ പ്രൊഫഷണൽ യോഗ്യത നേടിയിട്ടുള്ളവരുണ്ടെങ്കിൽ, അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്മാർ, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, അതുകൂടാതെ തന്നെ മറ്റ് വിവിധ പ്രൊഫഷണൽ യോഗ്യതകളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ ചെറുകിട നാമമാത്ര കർഷകരാണെങ്കിലും അദ്ദേഹം മറ്റ് പ്രൊഫഷണൽ യോഗ്യതകൾ കൂടി നേടി അതിൻ്റെ കൂടി വരുമാനം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഇതിലേക്ക് അപേക്ഷ വെക്കേണ്ടതില്ല എന്നൊക്കെയാണ് കൃത്യമായിട്ട് അറിയിപ്പ് വരുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർ, ആ, അതോടൊപ്പം തന്നെ ഏഹ്, മറ്റ് എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ചെയർമാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ പദവികൾ അലങ്കരിക്കുന്നവർ, അങ്ങനെയുള്ളവരും ഇതിലേക്ക് അപേക്ഷ വയ്ക്കാൻ പാടുള്ളതല്ല. ഇതെല്ലാം തന്നെ അർഹതയുള്ള സാധാരണ കർഷകർക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഏഹ്, കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന സ്കീമുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയിൽ ഇങ്ങനെയുള്ളവരെ ഒഴിവാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ അപേക്ഷ വെക്കാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിന്റെ പരിശോധനകൾ കർശനമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ സംസ്ഥാനത്തും ഒരുപാട് അനർഹരുണ്ടാകും. വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇനി ഇത് മാത്രമല്ല, അനർഹമാണ് എങ്കിൽ ഈ പദ്ധതിയിൽ നിന്ന് സ്വമേധയാ മാറുന്നതിനുള്ള അവസരമുണ്ട്. ആ, ഇതിന്റെ surrender option P M Kisan Samman Nidhi വെബ്സൈറ്റിലുണ്ട്. ഇനി അബദ്ധവശാൽ സറണ്ടറായി പോയവർക്ക് അത് ഏഹ്, വീണ്ടും ആക്റ്റീവാക്കി എടുക്കുന്നതിനുള്ള സംവിധാനവും PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ ഇതുപോലുള്ള അപ്ഡേഷനുകളും അതോടൊപ്പം തന്നെ മറ്റ് അറിയിപ്പുകളും ലഭിക്കുന്നതിന് മൊബൈൽ നമ്പർ ആക്റ്റീവ് അല്ല എങ്കിൽ പുതിയ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യാനുള്ള സംവിധാനവും കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്തിരിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.